ഒട്ടും തന്നെ വിനാഗിരി ചേർക്കാത്ത നല്ല കുറുകിയ ചാറുള്ളൊരു നാരങ്ങ അച്ചാറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഇന്ന് നമ്മൾ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ താമസിക്കുന്നില്ല, നേരെ വീഡിയോയിലേക്ക് തന്നെ പോവാം. അപ്പോൾ ഇത് നാരങ്ങയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിട്ട് നെകക്കെ വെള്ളം ഒഴിച്ച് ഒരു പിടി പരലുപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നല്ലോണം ഇങ്ങനെ തിളച്ച് ചെറുതായിട്ട് ചിലതൊക്കെ പൊട്ടിയും വന്നിട്ടുണ്ട്, അതൊന്നും കുഴപ്പമില്ല. തണുത്തതിന് ശേഷം ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ച് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിനേക്കാളും ചെറിയ കഷ്ണങ്ങളായിട്ട് വേണമെങ്കിലും മുറിച്ച് വെക്കാമേ, അത് ഓരോരുത്തരുടെ സൗകര്യമാണ്. ഇനി ഞാനിവിടെ അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞതും ഒരു വലിയ തുടം വെളുത്തുള്ളി എടുത്തിട്ട് അത് മുഴുവനെ തൊലി കളഞ്ഞിട്ട് അതിങ്ങനെ ഒന്ന് രണ്ടായിട്ടോ മൂന്നായിട്ടോ ഒക്കെ കീറിയൊക്കെ ഇട്ടിട്ടുണ്ട്. കീറിയിടുമ്പോൾ കുറച്ചുകൂടെ നന്നായിട്ട് അരപ്പൊക്കെ പിടിക്കും, അതുകൊണ്ടാണ്. ഇനി ഇതേ നമ്മളിവിടെ കുറച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ആവശ്യത്തിന് പരലുപ്പും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നേ. ഇനി ഇത് ഇളം ചൂടോട് കൂടി നമ്മൾ നാരങ്ങ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതും കൂടി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കണം. പിന്നെ നിങ്ങൾ എപ്പോഴും നാരങ്ങ കട്ട് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, ഇരുമ്പ് കത്തി എടുക്കാതെ സ്റ്റീൽ കത്തി എടുക്കാൻ ശ്രദ്ധിക്കണേ. അങ്ങനെ ഇത് നമ്മളിത് ഏകദേശം നികന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊക്കെ കൊടുക്കാമേ. നല്ല ടേസ്റ്റാട്ടോ. ഇതിനകത്ത് നമ്മളിങ്ങനെ ഇടുമ്പോൾ പച്ചമുളകൊന്നും ഇടണ്ട. അപ്പം ഇപ്പം തന്നെ ഞാൻ ഉപ്പും ഒക്കെ പാകത്തിനായിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടൊന്ന് കയ്യിലൊഴിച്ച് നോക്കുന്നുണ്ട്. നല്ല ചൂടോടുകൂടി ഒഴിക്കരുത്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ കുറച്ച് കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ലാസ്റ്റ് കായപ്പൊടി ഇടാനുണ്ട്, വളരെ കുറച്ച് മതിയേ. ഇനി ഇത് നന്നായിട്ടിങ്ങനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ഇതേപോലൊരു ഗ്ലാസ് ജാറിലാക്കി ഒരു മൂന്ന് ദിവസം പുറത്ത് തന്നെ വെച്ചേക്കണേ. ഗ്ലാസ് ജാറ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം, പ്ലാസ്റ്റിക് ഒന്നും എടുക്കരുതേ. അല്ലെങ്കിൽ ഭരണിയുണ്ടല്ലോ അതായാലും മതി. അപ്പോൾ ഇതേ മൂന്ന് ദിവസം കഴിഞ്ഞപ്പം നമുക്കിത് വലിയൊരു ബേസിനിലേക്ക് ഇട്ട് കൊടുക്കാമേ. നല്ല ഉണങ്ങിയ ബേസിൻ വേണം എടുക്കാൻ, നനവൊട്ടും പാടില്ല. ഇപ്പോൾ ദേ ആ ചാറൊക്കെ നന്നായിട്ടിങ്ങനെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഞാനിവിടെ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. നാരങ്ങ അച്ചാറിന് എത്ര ഉപ്പിട്ടാലും മതിയാവത്തില്ല. അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു രണ്ട് രണ്ടര ടേബിൾ സ്പൂണോളം ചതച്ച മുളകുണ്ടല്ലോ അതിട്ട് കൊടുക്കാം. പിന്നെ അതുപോലെ തന്നെ രണ്ടേകാൽ ടേബിൾ സ്പൂണോളം നമ്മുടെ മുളക് പൊടി ഉണ്ടല്ലോ അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ ഉലുവാപ്പൊടിയും പിന്നെ ഏകദേശം ഒരു ടീസ്പൂണോളം കായപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഈ പൊടികളൊന്നും മൂപ്പിച്ചതല്ല കേട്ടോ, അല്ലാതെ തന്നെ ഞാനിത് ഇട്ട് കൊടുക്കുകയാണ്. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ഇങ്ങനെ ഒരു അച്ചാർ. കഞ്ഞി കുടിക്കാനും അതുപോലെ പഴങ്കഞ്ഞി കുടിക്കാനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ്. ബിരിയാണിയുടെ കൂടെയും സൂപ്പർ കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം ഞാനിവിടെ ഉപ്പൊക്കെ പാകത്തിനായിട്ടുണ്ടോ എന്ന് നോക്കി. അപ്പം എരിവ് കുറച്ച് കുറവുള്ള പോലെ തോന്നി, കാരണം ഇതൊക്കെ പിടിച്ച് വരുമ്പോഴത്തേക്കും ഇതൊക്കെ കുറയും, അതുകൊണ്ടാണ്. ലാസ്റ്റ് ഇത് ഞാനിവിടെ ഏകദേശം ഒരു മുക്കാൽ ടേബിൾ സ്പൂണോളം മുളക് പൊടിയും കുറച്ചൊരു അര മുതൽ കാൽ ടീസ്പൂൺ വരെയുള്ള കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പം മേടിച്ച ഈ ഒരു കായപ്പൊടി ഉണ്ടല്ലോ, നല്ല മണവും ഗുണവും ഉണ്ട് കേട്ടോ.
ഇനി നമ്മളിവിടെ ചെയ്യാൻ പോകുന്നൊരു ഒട്ടും ഒഴിവാക്കാൻ പറ്റാത്തൊരു കാര്യമാണ് കേട്ടോ. നമുക്കിതേപോലെ ഒരു കൈച്ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഏകദേശം ഒരു കാൽ കപ്പോളം നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ലെണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമുക്കിത് അച്ചാറിലേക്ക് ഒഴിച്ചു കൊടുക്കണം, അതുകൊണ്ടാണേ. പിന്നെ ഇതേ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്തിട്ട് അതിൽ ഓൾ എന്ന ഓപ്ഷനും കൂടി കൊടുക്കണേ. എങ്കിൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസൊക്കെ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. നല്ലെണ്ണ നന്നായിട്ട് തിളച്ചതിന് ശേഷം ആ ചൂടോടുകൂടി ഇതിലേക്ക് ഒഴിക്കുന്നതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ചീത്തയാകത്തുമില്ല. അതുപോലെ തന്നെ ആ അച്ചാറിൻ്റെ പൊടികളൊക്കെ നന്നായിട്ട് മൊരിഞ്ഞും കിട്ടും ആ ഒരു ചൂടിൽ തന്നെ. നല്ല ടേസ്റ്റാണ് ഈ ഒരു അച്ചാറിന്. നമുക്ക് കറിവേപ്പിലയോ കടുക് താളിക്കുകയോ ഒന്നും വേണ്ട, ഇത് കുറേ കാലം ചീത്തയാവാതിരിക്കുകയും ചെയ്യേ. അങ്ങനെ ദേ നമ്മുടെ വീഡിയോയും ഏകദേശം വൈൻഡപ്പ് ചെയ്യാറായി. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് ഇടണം. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ. വീണ്ടും വരാം. Thanks for watching.